നവകേരള ബസിന് മുന്നിൽ പ്രതിഷേധിക്കാനെത്തിയ യൂത്ത്‌കോൺഗ്രസ് പ്രവർത്തകരും പോലീസുമായി ശാസ്താംകോട്ടയിൽ സംഘർഷം. ഭരണിക്കാവിലാണ് സംഘർഷമുണ്ടായത്. സംസ്ഥാന സെക്രട്ടറി, മണ്ഡലം പ്രസിഡന്റ് എന്നിവർക്കുൾപ്പെടെ പരിക്കേറ്റു. പോരുവഴി മയ്യത്തുംകരയിൽ വനിതാ പ്രവർത്തകർ കരിങ്കൊടി കാട്ടി. നവകേരള സദസ്സിനെത്തുന്ന മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കരിങ്കൊടി കാണിക്കാനായി വൈകിട്ട് അഞ്ചിന് ഭരണിക്കാവ് ജംഗ്ഷനിൽ പ്രതിഷേധവുമായി എത്തിയ യൂത്ത്‌കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എസ് അനുതാജ് ഉൾപ്പെടെ അൻപതോളം പ്രവർത്തകരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ കസ്റ്റഡിയിലെടുത്തു. രാത്രി വിട്ടയച്ചു. സംഘർഷത്തിനിടെ സംസ്ഥാന സെക്രട്ടറി ഹാഷിം സുലൈമാൻ, പോരുവഴി മണ്ഡലം പ്രസിഡന്റ് അജ്മൽ അർത്തിയിൽ എന്നിവർക്ക് പരിക്കേറ്റു. ഇരുവരും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നവകേരള സദസ്സിന് ശേഷം മടങ്ങിയ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നേരെ രാത്രി പോരുവഴി മയ്യത്തുംകരയിൽ വനിതാ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. News bureau, Sasthamkotta.